എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ഒരു ഉറ്റമിത്രം ശ്രീമതി ലക്ഷ്മിജി ഇവിടെ ഒരു ചാനൽ കാണുവാനിടയായി. കേരളത്തിലെ സ്വാഭാവികമായ മരണം ലഭിക്കുന്നവർ ഭാഗ്യവാന്മാരാണെന്നാണ് ലക്ഷ്മിജിയുടെ നിഗമനം. പൂർണ്ണമായിട്ടും ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം കേരളത്തിൽ ഒരാളെ നോക്കി ചിരിച്ചാൽ കളിയാക്കി എന്ന് പറഞ്ഞു കൊല്ലും. ഇനി ചിരിച്ചില്ലെങ്കിൽ അവഗണിച്ചു എന്ന് പറഞ്ഞു കൊല്ലും. പ്രേമിച്ചാൽ കഷായം കലർത്തി അല്ലേ, കഷായം കുടിപ്പിച്ച് കൊല്ലും. പ്രേമിച്ചില്ലേൽ ആസിഡ് ഒഴിച്ച് കൊല്ലും. പഠിക്കാൻ കോളേജിൽ ചെന്നാൽ സഹപാഠികൾ റാഗിങ് ചെയ്തു കൊല്ലും. റാഗിങ് പിടിച്ചു നിന്നാൽ ശരീരത്ത് പടം വരച്ച് കളിക്കും. പണിക്ക് പറമ്പിലേക്ക് ഇറങ്ങിയാൽ പുലി പിടിച്ചു തിന്നും. രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് റോഡിലേക്ക് ചെന്നാൽ ആന ചവിട്ടിക്കൊല്ലും. അതിൽ രസകരം, താൻ മരിച്ചാൽ കുടുംബം എങ്ങനെ ജീവിക്കുമെന്ന് ചിന്തിച്ച് കുടുംബത്തെ ഒരുമിച്ച് കൊല്ലും. ഇനി തൻ്റെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തിയാൽ അത് മോശമായി എന്ന് പറഞ്ഞു കൊല്ലും. ഇനി അഭിപ്രായം എതിർ അഭിപ്രായത്തിലായാൽ, എതിരായി പറഞ്ഞാൽ 51 വെട്ടുറപ്പാണ്. കേരളത്തിൻ്റെ ഇന്നത്തെ സ്ഥിതിയെക്കുറിച്ചാണ് ഇവിടെ വിവരിച്ചത്. അതുകൊണ്ടായിരിക്കണം ശ്രീമതി ലക്ഷ്മിജി കേരളത്തിൽ സ്വാഭാവിക മരണം ലഭിക്കുന്നവർ ഭാഗ്യവാന്മാരാണെന്ന് പറഞ്ഞതെന്ന് തോന്നുന്നു. ഇന്ന് രാവിലെ ഒരു വാർത്ത വന്നു. കോട്ടയത്ത് ഒരു കുടുംബത്തിലെ 3 പേർ ട്രെയിൻ തട്ടി മരിച്ചു. ആത്മഹത്യയാണെന്നാണ് ഇപ്പോൾ പോലീസ് പറഞ്ഞിരിക്കുന്നത്. കാരണം പട്ടിണിയും ദാരിദ്ര്യവും കടവും ബ്ലേഡ് കമ്പനിയും ഒക്കെയാണ് മരണത്തിന് കാരണമെന്നും പറയുന്നു. ഇത് UP-യിലോ MP-യിലോ ആയിരുന്നെങ്കിൽ നമ്മുടെ സാംസ്കാരിക നായകന്മാർക്കെങ്കിലും സന്തോഷമുണ്ടായേനെ. ഇതവിടെയൊന്നുമല്ല, കേരളത്തിലാണ് നടക്കുന്നതെന്ന് ഓർക്കണം. കഴിഞ്ഞ ദിവസം ഒരു അമ്മ പറയുന്നു, രാത്രി വൈകി വീട്ടിലെത്തുന്ന മകന് വാതിൽ തുറക്കാൻ അമ്മ ഭയപ്പെടുന്നുവെന്ന്. എന്താ സ്ഥിതി? വൈകി എത്തുന്ന മകന് വാതിൽ തുറന്നു കൊടുക്കുവാൻ ഭയപ്പെടുന്ന അമ്മമാരുടെ നാടായി മാറിക്കൊണ്ടിരിക്കുന്നു.
അങ്ങനെ ഒരു നാട്ടിൽ ഭാഗ്യം ചെയ്തവർക്ക് മാത്രമേ നാച്ചുറൽ ഡെത്ത് കിട്ടുവാൻ സാധ്യതയുള്ളൂ എന്നുള്ള നിഗമനം ശരിയാണ്. അല്പം രോഗമെന്ന് ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തിയാൽ അവയവത്തിന് വേണ്ടി അവരും കൊല്ലും, അല്ലേ? ഇത് കേരളത്തിലെ റിപ്പോർട്ടുകളാണ്, അല്ലാതെ എൻ്റെ കൈകളിൽ നിന്നെടുത്ത കാര്യമല്ല. ഒരു കാലഘട്ടത്തിൽ ഭ്രാന്താലയം എന്ന് വിവേകാനന്ദ സ്വാമികൾ എഴുതിത്തള്ളിയ കേരളത്തെ ദൈവത്തിൻ്റെ സ്വന്തം നാടാക്കി മാറ്റിയ ശ്രീ നാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും മഹാത്മാ അയ്യങ്കാളിയും മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ഒക്കെ ജനിച്ച് വളർന്ന് ഉദ്ധരിച്ച ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയാണ് ഇന്ന് ഈ നിലയിലേക്ക് അധപ്പതിച്ചത് എന്നുകൂടി ഓർക്കുമ്പോൾ സത്യത്തിൽ ദുഃഖം തോന്നാതിരിക്കുക ഒരിക്കലുമില്ല. നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തത്ര ദുഃഖം നമ്മുടെ മനസ്സിൽ വാരി വിതറുന്ന സംഭവ വികാസങ്ങളാണ് ദൈനംദിനം കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് ആരാണ് കുറ്റവാളികൾ? ഭരണപക്ഷമാണോ, പ്രതിപക്ഷമാണോ, ഇടതാണോ, വലതാണോ, അതോ സ്ട്രെയിറ്റാണോ? ഇതൊക്കെ ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് നാം എത്തിയിരിക്കുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയുടെ കയ്യിൽ MDMA പോലെയുള്ള ലഹരി വസ്തുക്കൾ കണ്ടെടുക്കാൻ കഴിയുന്നു. ഇന്നലെ എറണാകുളത്ത് നടന്നൊരു സംഭവമായിട്ട് പോസ്റ്റിൽ കണ്ടതാണ്. 3 പെൺകുട്ടികളും ഒരു പയ്യനും കൂടി ഒരു കായലോരത്തിരിക്കുന്നു. അവരുടെ ഇരിപ്പിൽ അത്ര സുഖം തോന്നാത്ത നാട്ടുകാർ പോലീസിലെ അറിയിക്കുന്നു. പോലീസുകാർ വരുമ്പോൾ അവരെ വാണിംഗ് ചെയ്ത് പറഞ്ഞയക്കുന്നു. അതിലെ 2 കുട്ടികൾ കായലിൽ ചാടിയെന്ന് കേൾക്കുന്നു. അപ്പോൾ തന്നെ പോലീസുകാർ അവരെ രക്ഷിച്ചു എന്ന് പറയുന്നു. അതിനുശേഷം അവരുടെ കൂടെ ഉണ്ടായിരുന്ന പയ്യൻ്റെ ബാഗ് തുറന്നപ്പോൾ ഒരു മനുഷ്യൻ ഒരു ജന്മം മുഴുവൻ ഉപയോഗിച്ചാൽ തീരാത്ത ഗർഭനിരോധന ഉറകളും മയക്കുമരുന്നുകളും ആ പയ്യൻ്റെ ബാഗിൽ നിന്ന് കിട്ടിയെന്ന് പറയും. സ്ഥിതിവിശേഷം ചിന്തനീയമാണ്. ഇതെന്താണ്, എവിടേക്കാണ് നമ്മുടെ നാടിൻ്റെ പോക്ക് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഒരു കുടുംബത്തിലെ 6 അംഗങ്ങളെയാണ് ഒരു മകൻ, ഒരു 23 വയസ്സുള്ള പയ്യൻ വെട്ടി വീഴ്ത്തത്. 6 അംഗങ്ങളെ വെട്ടി വീഴ്ത്തുക ഒരു കുടുംബത്തിലെ തന്നെ. ഇത് ചിന്തനീയമല്ലേ? അതിലെ പാവ അമ്മ ആ മകൻ അനുകൂലമായി മൊഴി നൽകിയിരിക്കുന്നുവെന്നും കേൾക്കുന്നു. അതല്ലേ അമ്മയെന്നാൽ ആ അമ്മയ്ക്ക് നേരെ കത്തിയെടുത്ത മകൻ. ഇവിടെ ഞാൻ ശങ്കരാചാര്യ സ്വാമികളുടെ മാതൃപഞ്ചകത്തിലെ ഒരു ശ്ലോകം ഓർത്തു പോവുകയാണ്. ആസ്താം താവതീയം പ്രസൂതി സമയേ ദുർവാരശൂലവ്യഥ നൈരുച്യം തനുശോഷണം മലമയീ ശയ്യ ച സാംവത്സരീം ഏകസ്യാപി ന ഗർഭഭാരഭരണ ക്ലേശസ്യ യസ്യ ക്ഷമോ ദാതും നിഷ്കൃതിം ഉന്നത അഭിതനയ തസ്യൈ ജനന്യൈ നമഃ. അമ്മയെക്കുറിച്ച് പറഞ്ഞൊരു കാര്യമാണ്. പ്രസൂതി സമയത്ത് തടുക്കാൻ കഴിയാത്ത ശൂലം കൊണ്ട് ശരീരത്തിൽ കുത്തിയുറക്കുന്ന വേദന സഹിച്ചുകൊണ്ട് പ്രസവിച്ച ഇക്കാര്യം അവിടെ നിൽക്കട്ടെ. മലമയീ ശയ്യചാസാംവത്സരി, അനേക വർഷങ്ങൾ മക്കളോടൊപ്പം മലത്തിൽ ശയിച്ച അമ്മ ഗർഭഭാര സമയത്ത് നൈരുച്യം, ആഹാരത്തിന് രുചിയില്ലാത്ത അവസ്ഥ, തനുശോഷണം, ശരീരശീഷണം, ഏകസ്യാപിന ഗർഭഭാരഭരണ ക്ലേശസ്യസ്യ ക്ഷമോ, ക്ഷമിക്കാൻ കഴിയാത്തത്ര ക്ലേശങ്ങൾ സഹിച്ചുകൊണ്ട് ഭൂമിയിലേക്ക് നമ്മളെ വിട്ട ദാതും നിഷ്കൃതിം ഉന്നതാഭിതനയ, എത്ര ഉന്നതനായ മകനാണെങ്കിലും ഇതിനൊക്കെ പ്രതിഫലം കൊടുക്കാൻ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? തസ്യൈ ജനന്യൈ നമ, അങ്ങനെയുള്ള ആ അമ്മയെ നമിക്കുന്നുവെന്ന് ശങ്കരാചാര്യർ പറഞ്ഞ ആ നാട്ടിലാണ്, ഇങ്ങനെയുള്ള ആ അമ്മയ്ക്ക് നേരെയാണ് തന്റെ പുത്രൻ കഠാര വീശിയതെന്ന് അറിയുമ്പോൾ എത്ര കഠോരം. അങ്ങനെയുള്ള ഒരു അമ്മയാണ് തന്റെ പുത്രൻ രാത്രിയിൽ വന്നാൽ കതവ് തുറന്നു കൊടുക്കാൻ ഭയക്കുന്നു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്തിയതെങ്കിൽ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു, നമ്മുടെ യാത്ര എവിടേക്കാണ്ട്. ഇവിടെ ലക്ഷ്മിജി പറഞ്ഞതുപോലെ കേരളത്തിൽ നമുക്കിനിയും സ്വസ്ഥമായി മരിക്കാനും കഴിയാത്തൊരവസ്ഥ എത്തിയിരിക്കുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. ചിന്തനീയം. ഹരിഓം.